നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള സമീപനങ്ങൾ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. കേരളത്തിൽ നടന്ന ജാതിവിരുദ്ധ സമരങ്ങളുണ്ട്, അതിനോടുള്ള വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങൾ, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. വളരെ ചുരുക്കമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ആ ചുരുക്കമായിട്ടുള്ള കാര്യങ്ങൾ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കാനും കൂടുതൽ വായനയിലൂടെ കൂടുതൽ അറിവ് നേടാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നമ്മുടെ ഈ കേരളത്തിൽ ഒത്തിരിയേറെ ജാതി വിരുദ്ധ സമരങ്ങൾ നടന്നിട്ടുണ്ട്. ഈ കേരളത്തിലെ ഈ ജാതി വിരുദ്ധ സമരങ്ങളൊക്കെ നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം ആയിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഒരു നവോത്ഥാനത്തിൻ്റെയൊക്കെ ഒരു കാലഘട്ടമായിട്ടാണ് നമ്മൾ അതിനെ കണക്കാക്കുന്നത്. ഈ സമരങ്ങളോട്, ഈ ജാതി വിരുദ്ധ സമരങ്ങളോട് വ്യത്യസ്തമായിട്ടുള്ള അനേകം ജാതി വിരുദ്ധ സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ആ സമരങ്ങളോട് നമ്മുടെ സമൂഹത്തിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങളാണ് പുലർത്തിയിട്ടുള്ളത്. എല്ലാവരും ഒരേ സമീപനമായിരുന്നില്ല പുലർത്തിയിരുന്നത്. ഓരോ വിഭാഗങ്ങളും ഓരോ തരത്തിലുള്ള സമീപനങ്ങളാണ് പുലർത്തിയിരുന്നത്. അപ്പം നമ്മളിങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നത് നാല് തരം സമീപനങ്ങൾ, നാല് തരം വിഭാഗങ്ങൾ പുലർത്തിയ സമീപനത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ ക്ലാസ് നമ്മൾ കാണുന്നത്. ജാതിവിരുദ്ധ സമരങ്ങളോട് ഉള്ള സമീപനങ്ങൾ പ്രധാനമായിട്ടും നാല് തരത്തിലുള്ള സമീപനങ്ങളാണ് നമ്മൾ കാണുന്നത്. അതിൽ ഒന്നാമത്തതാണ് സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമീപനങ്ങൾ. നമ്മുടെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമീപനങ്ങൾ എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം കാണുന്നത്. നമ്മുടെ ഇവിടെ നടന്ന ജാതിവിരുദ്ധ സമരങ്ങൾക്ക് രൂപം നൽകിയത് പ്രധാനമായിട്ട് നമ്മളുടെ ഇവിടെ തന്നെയുള്ള, കേരളത്തിൽ തന്നെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കളാണ്. അപ്പൊ അവരുടെ സമീപനങ്ങൾ എന്ന് വെച്ചാൽ അത് ഏറെ ഈ ജാതിവിരുദ്ധ സമരങ്ങളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള സമീപനങ്ങളാണ് അവരുടെ ഭാഗത്തുണ്ടായത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ, ഈ സാമൂഹിക പരിഷ്കർത്താക്കളുടെയും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളുടെയും സമീപനങ്ങൾ എന്തൊക്കെയാണ് നമ്മളിവിടെ കാണുകയാണ്. അപ്പൊ അതിൽ നമ്മൾ ആദ്യം കാണുന്നത് അവര് അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചു, അതിന് വേണ്ടി എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണുക ശ്രീനാരായണ ഗുരു, അതുപോലെ തന്നെ അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയവരൊക്കെ ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലുള്ള താഴ്ന്ന ജാതിക്കാരുടെ സാമൂഹികവും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരവുമായിട്ടുള്ള ഉന്നമനത്തിന് അവർ ഊന്നൽ നൽകുകയും ഇങ്ങനെ വിദ്യാഭ്യാസത്തിലൂടെയും തൊഴിലിലൂടെയും മാത്രമേ സാമൂഹിക തുല്യത നേടാൻ കഴിയൂ എന്ന് അവർ വിശ്വസിച്ച് അങ്ങനെയുള്ള ആശയങ്ങളെ പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ഒരു സമീപനമാണ് അവർ ആദ്യമായിട്ട് എടുത്തത്. ഇവിടെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കളെടുത്ത ആദ്യത്തെ സമീപനം അതാണ്. എന്ന് വെച്ചാൽ അധസ്ഥിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അവർ പ്രവർത്തിച്ചു. അതുപോലെ തന്നെ ഇവിടെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കളും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങളും ചെയ്ത മറ്റൊരു കാര്യം, അവരുടെ മറ്റൊരു സമീപനമായിരുന്നു ആത്മീയമായിട്ടുള്ള ഒരു പ്രതിരോധം എന്നുള്ളത്. നമ്മൾ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ളവരൊക്കെ കാണുന്നുണ്ട്. അപ്പൊ ഈ നാരായണ ഗുരുവിനെ പോലുള്ളവരൊക്കെ ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ക്ഷേത്രപ്രവേശന വിലക്കുകൾക്ക് ബദലായിട്ട് സ്വന്തമായിട്ട് ക്ഷേത്രങ്ങളൊക്കെ സ്ഥാപിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഉദാഹരണമാണ് നാരായണ ഗുരു നടത്തിയ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്ന സന്ദേശം ഇവിടെ പ്രചരിപ്പിക്കുകയും അത് ജാതിപരമായ വേർതിരിവുകൾ ഇല്ലാതാക്കാനുള്ള ലക്ഷ്യം ഇട്ടുകൊണ്ട് അതിവിടെ ശക്തമായിട്ട് പ്രചരിപ്പിക്കുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ ഈ ഇവിടെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കളുടെ ഈ ജാതിവിരുദ്ധ സമരങ്ങളുള്ള ഈ സമീപനങ്ങളിൽ മറ്റൊന്നാണ് സംഘടിത പ്രവർത്തനങ്ങൾ എന്നുള്ളത്. ഇവിടെ നമ്മൾ കാണുന്നത് അയ്യങ്കാളിയൊക്കെ സ്ഥാപിച്ച സാധുജന പരിപാലന സംഘമുണ്ട്. 1907 സ്ഥാപിച്ച സാധുജന പരിപാലന സംഘമുണ്ട്. ഇങ്ങനെയുള്ള സംഘടിത പ്രസ്ഥാനങ്ങളൊക്കെ സംഘടനകളൊക്കെ പിന്നോക്ക വിഭാഗങ്ങളെ സംഘടിപ്പിക്കാനും അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്താൻ വേണ്ടിയിട്ട് അവർ സഹായിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സാമൂഹിക പരിഷ്കർത്താക്കൾ ചെയ്ത മറ്റൊരു കാര്യമാണ് ബഹുജന പ്രക്ഷോഭങ്ങൾ എന്നുള്ളത്. അവര് ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം പോലെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും അതൊക്കെ സംഘടിപ്പിച്ച് ജാതി വിരുദ്ധ സമീപനങ്ങളിലേക്ക് സമൂഹത്തിന്റെ ശ്രദ്ധ ആകർഷിക്കാനും അതിനെക്കുറിച്ച് ഇങ്ങനെയുള്ള ജാതി വിരുദ്ധത നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം എന്നുള്ളതിനെക്കുറിച്ച് പൊതുജന അഭിപ്രായം രൂപീകരിക്കാനൊക്കെ അവർക്ക് സാധിക്കുകയും ചെയ്തു. ഇത്രയാണ് സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമീപനങ്ങൾ എന്ന് പറയുന്നത്. ഈ സാമൂഹിക പരിഷ്കർത്താക്കളും പ്രസ്ഥാനങ്ങളും ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള അവരുടെ സമീപനം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അധസ്ഥിതരുടെ ഉന്നമനം, ആത്മീയമായിട്ടുള്ള പ്രതിരോധം, സംഘടിത പ്രവർത്തനങ്ങൾ, ബഹുജന പ്രക്ഷോഭങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് നടത്തിയത്. ഇനി രണ്ടാമതായിട്ട് ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള സമീപനങ്ങളിൽ രണ്ടാമതായിട്ടുള്ള സമീപനം ഇതാണ്, ഉയർന്ന ജാതിക്കാരുടെയും യാഥാസ്ഥിതികരുടെയും സമീപനങ്ങൾ. നേരത്തെ നമ്മൾ കണ്ടത് സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമീപനമാണ്. രണ്ടാമതായിട്ട് നമ്മൾ കാണുക ഉയർന്ന ജാതിക്കാരുടെയും യാഥാസ്ഥിതികരുടെയും സമീപനങ്ങൾ. നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലുണ്ടായിരുന്ന ഉയർന്ന ജാതിക്കാരും അതുപോലെ തന്നെ യാഥാസ്ഥിതികരുമൊക്കെ ആഗ്രഹിച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെയുള്ള ജാതി വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടിയിട്ട് അവരാഗ്രഹിച്ചു. കാരണം എങ്കിൽ മാത്രമേ അവരുടെ മേൽക്കോയ്മ എപ്പോഴും ഈ താഴെക്കടിയിലെ ആളുകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി കഴിയുള്ളൂ, അവർക്ക് ഭരിക്കാൻ വേണ്ടി കഴിയുള്ളൂ, അവർക്ക് വലിയ വലിയ സ്ഥാനങ്ങളൊക്കെ നിലനിർത്താൻ വേണ്ടി കഴിയുള്ളൂ. ഇങ്ങനെ ഈ ജാതി വ്യവസ്ഥ നിലനിർത്താൻ വേണ്ടി ആഗ്രഹിച്ച ഉയർന്ന ജാതിയിലുള്ളവരും അതുപോലെ തന്നെ യാഥാസ്ഥിതികരുമൊക്കെ നമ്മളുടെ കേരളത്തിൽ നടന്ന ജാതിവിരുദ്ധ സമരങ്ങളെ എതിർത്തു എന്നുള്ളതാണ് അവരുടെ സമീപനത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത്. അവർ ഇവിടെ നടന്ന ജാതിവിരുദ്ധ സമരങ്ങളൊക്കെ എതിർക്കുന്ന ഒരു സമീപനമാണ് അവർ പുലർത്തിയത്. അപ്പൊ അത് നമ്മൾ കാണുന്നുണ്ട്, ആദ്യമേ അവർ കടുത്ത എതിർപ്പ് പുലർത്തുന്നുണ്ട്. പല സമരങ്ങളെയും അവർ ശക്തമായിട്ട് തന്നെ എതിർക്കുന്നുണ്ട്. ഇത് ഇവിടെ നമ്മൾ കാണുന്ന വൈക്കം സത്യാഗ്രഹത്തിലെ സമരക്കാർക്കൊക്കെ നേരെ വലിയ എതിർപ്പുകളൊക്കെ ഇങ്ങനെ ഉയർന്ന ജാതിയിലുള്ളവരും അതുപോലെ തന്നെ യാഥാസ്ഥിതികരുമൊക്കെ കൊണ്ടുവരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് അതോടൊപ്പം തന്നെ താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം അനുവദിക്കുന്ന ആചാരങ്ങൾക്ക് വിരുദ്ധമാണെന്ന് അവർ വാദിക്കുകയും അങ്ങനെ താഴ്ന്ന ജാതിക്കാരെ പരമാവധി താഴ്ത്തി തന്നെ നിർത്താൻ വേണ്ടി അവർ ശ്രമിച്ചു. ഇങ്ങനെ കടുത്ത എതിർപ്പ് ആദ്യം പുലർത്തി. പിന്നീട് പതുക്കെയുള്ള ഒരു മാറ്റത്തിന്റെ ഒരു സമീപനം അവരിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ എല്ലാ യാഥാസ്ഥിതികരും ഒറ്റക്കെട്ടായിട്ട് അവിടെ നിന്നില്ല. ഇങ്ങനെയുള്ള ജാതിവിരുദ്ധ സമരങ്ങളൊക്കെ നടന്നപ്പം എല്ലാ യാഥാസ്ഥിതികരായിട്ടുള്ള ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് ഒരുപോലെ ഉറച്ചു നിന്നില്ല. ചിലര് ഇങ്ങനെയുള്ള മാറ്റങ്ങളെ, സമരങ്ങളെയും അതുപോലെ തന്നെ വരേണ്ട മാറ്റങ്ങളെയൊക്കെ അംഗീകരിച്ചു. ഇവിടെ ഈ ഗാന്ധിജിയുടെയും മറ്റും ഇടപെടലുകൾക്ക് ശേഷം ഈ ചില ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളൊക്കെ ഈ സമരത്തിന് പിന്തുണയായിട്ട് വരികയും ചെയ്തു. അങ്ങനെയുള്ള സമീപനങ്ങളും കൂടെ ഇങ്ങനെ ഉയർന്ന ജാതിക്കാരുടെയും യാഥാസ്ഥിതികരുടെയും അടുത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തെ സമീപനം എന്ന് പറയുന്നത്. അതായത് ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള സമീപനങ്ങളിൽ രണ്ടാമത്തതാണ് ഉയർന്ന ജാതിക്കാരുടെയും യാഥാസ്ഥിതികരുടെയും സമീപനങ്ങൾ എന്നുള്ളത്. ഇനി മൂന്നാമത്തെ സമീപനം ഇതാണ്, ഭരണകൂടങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സമീപനങ്ങൾ എന്നുള്ളത്.
ഈ ഒരു കാലഘട്ടത്തിൽ ഇവിടെ ജാതിവിരുദ്ധ സമരങ്ങളൊക്കെ നടക്കുന്ന കാലഘട്ടത്തിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇവിടെ ഭരിക്കുന്നു. അതുപോലെ തന്നെ നാട്ടുരാജ്യങ്ങളുടെ ഭരണവും ഇവിടെയുണ്ട്. ഈ ബ്രിട്ടീഷ് ഭരണകൂടവും നാട്ടുരാജ്യങ്ങളൊക്കെ ഈ വിഷയത്തിൽ ജാതിവിരുദ്ധ സമരങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളാണ് ഇവിടെ സ്വീകരിക്കുന്നത്. അതിൽ നമ്മൾ കാണുക, ആദ്യം നമ്മൾ കാണുന്നുണ്ട് ഇവരുടെ ഈ നിലപാടുകളിൽ നിഷ്ക്രിയമായിട്ടുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചു. ഇവിടെ തിരുവിതാംകൂറുണ്ട്, കൊച്ചി തുടങ്ങിയ നാട്ടുരാജ്യങ്ങളുണ്ട്. ഈ തിരുവിതാംകൂർ, കൊച്ചി തുടങ്ങിയ നാട്ടുരാജ്യങ്ങളൊക്കെ ആദ്യകാലങ്ങളിൽ ഈ ജാതിപരമായിട്ടുള്ള അസമത്വങ്ങളെ കാര്യമായിട്ട് പരിഗണിച്ചില്ല. ഇവിടെ ജാതിപരമായിട്ടുള്ള സമത്വം ഇല്ലായിരുന്നു, അസമത്വങ്ങൾ നിലനിന്നു, പലതരം വേർതിരിവുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനൊന്നും ഈ നാട്ടുരാജ്യങ്ങളിലെ രാജാക്കന്മാർ കാര്യമായിട്ടൊന്നും പരിഗണിച്ചില്ല. അവര് ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിൽ സദാ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജാതിപരമായിട്ട് വേർതിരിക്കപ്പെട്ടിരിക്കുന്നു, താഴെ ജാതിയിലുള്ളവരൊക്കെ അടിച്ചമർത്തപ്പെടുന്നു തുടങ്ങിയ കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിച്ചില്ല. ബ്രിട്ടീഷ് ഭരണത്തെ എങ്ങനെ അവരുടെ താല്പര്യം, ബ്രിട്ടീഷ് ഭരണത്തിന്റെ താല്പര്യങ്ങളെ എങ്ങനെ സംരക്ഷിക്കാം എന്ന രീതിയിൽ അവരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇനി അതുപോലെ തന്നെ ഇവരുടെ ഈ ഭരണകൂടങ്ങളെ രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനങ്ങളിൽ മറ്റൊന്നാണ് നിയമനിർമ്മാണം എന്നത് നമ്മളിവിടെ കാണുന്നുണ്ട്. ഇവിടെ ഈ ജാതീയതയ്ക്ക് എതിരായിട്ടുള്ള സമരങ്ങളുടെ സമ്മർദ്ദമൊക്കെ ഇവിടെ ഭയങ്കര ശക്തമായിട്ട് വന്നു. അത് ജാതീയത നിറഞ്ഞു നിൽക്കുകയാണ്, അതിന്റെ പേരിൽ സാധാരണ ജനങ്ങൾ ഒത്തിരിയധികം ബുദ്ധിമുട്ടുന്നു. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജാതീയതയൊക്കെ മാറ്റപ്പെടുന്നതിനൊക്കെ വേണ്ടിയിട്ട് സമരങ്ങളുടെ സമ്മർദ്ദമൊക്കെ ശക്തമായപ്പോൾ ഇവിടെയുള്ള ഭരണകൂടം നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ട് നിർബന്ധിതരായിട്ട് മാറുകയാണ്. എന്ന് വെച്ചാൽ നിയമങ്ങളിൽ അയവ് വരുത്തുന്നു. ജാതീയമായിട്ടുള്ള വേർതിരിവുകളിലൊക്കെ പതിയെ പതിയെ അയവ് വരുത്താനും നിയമങ്ങളിൽ അയവ് വരുത്താനൊക്കെ അവർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനുള്ളൊരു ഉദാഹരണമാണ് 1936 ക്ഷേത്രപ്രവേശന വിളംബരം എന്നുള്ളത്. ഈ നിയമം വഴിയായിട്ട് ഇവിടെയുള്ള താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കപ്പെട്ടു. അതുപോലെ തന്നെ ഈ ഭരണകൂടങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനങ്ങളിൽ കാണേണ്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പങ്കിനെ കുറിച്ച്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നടന്ന വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം തുടങ്ങിയ സമരങ്ങളിലൊക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അന്ന് വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനുവേണ്ടി പിന്തുണ നൽകാനും വേണ്ടിയിട്ട് ഈ കെ കേളപ്പനെ പോലുള്ള നേതാക്കന്മാരൊക്കെ ഈ സമരങ്ങളെ വെറുതെ ഒരു നാട്ടിൽ ഒതുങ്ങി പോകുന്ന സമരങ്ങളായിട്ട് മാറ്റാതെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് കണ്ട് അതിനുവേണ്ട പ്രോത്സാഹനങ്ങളൊക്കെ നൽകുന്നതായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. ഇതാണ് മൂന്നാമത്തെ സമീപനം. ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള സമീപനങ്ങളിൽ മൂന്നാമത്തെ സമീപനമാണ് ഭരണകൂടങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെ സമീപനം എന്നുള്ളത്. നാലാമത്തെ സമീപനമാണ് പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയും സമീപനങ്ങൾ എന്നുള്ളത്. പത്രങ്ങളും അതുപോലെ തന്നെ മറ്റ് മാധ്യമങ്ങളൊക്കെ ഈ സമരത്തിന് വലിയ പിന്തുണ നൽകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ഒരു സമീപനമാണ് അവരിൽ നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം തന്നെ കാണുന്നുണ്ട് വ്യാപകമായിട്ടൊരു പ്രചരണത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. അതായത് മാധ്യമങ്ങൾ സമരങ്ങളെക്കുറിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും പൊതുജന അഭിപ്രായം രൂപീകരിക്കുകയും ചെയ്തു. അതായത് ജാതിവിരുദ്ധ സമരങ്ങൾ ഇവിടെ നടക്കുമ്പം ആ സമരങ്ങളെക്കുറിച്ച്, ജാതിവിരുദ്ധ സമരങ്ങളെക്കുറിച്ച് നല്ല വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ ഇവിടെയുള്ള പൊതുജനത്തിന്റെ അഭിപ്രായം, ജാതി വിരുദ്ധതയെക്കുറിച്ച് അഭിപ്രായങ്ങൾ രൂപീകരിച്ച് അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ഇങ്ങനെ വാർത്തകളൊക്കെ പ്രസിദ്ധീകരിച്ചപ്പം ഈ സമരങ്ങളെ കേരളത്തിന്റെ അതിർത്തിയിൽ മാത്രം ഒതുക്കി നിൽക്കാതെ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഈ ജാതിവിരുദ്ധ സമരങ്ങൾ ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ പത്രങ്ങളുടെ ഒരു സമീപനത്തിന്റെ, മാധ്യമങ്ങളുടെ ഒരു സമീപനത്തിലൂടെ സാധിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വിമർശനങ്ങളുണ്ടായിരുന്നു. അതായത് യാഥാസ്ഥിതിക പത്രങ്ങൾ ഇങ്ങനെയുള്ള ഈ സമരങ്ങളെ, ജാതിവിരുദ്ധ സമരങ്ങളൊക്കെ വിമർശിച്ചിരുന്നെങ്കിലും പിന്നെ പൊതുവിൽ മാധ്യമങ്ങളെ നോക്കുമ്പോൾ പൊതുവിൽ മാധ്യമങ്ങൾ പുരോഗമനപരമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തു എന്നാണ് നമ്മളിവിടെ കാണുകയും ചെയ്യുന്നത്. ഇതാണ് നാലാമത്തെ സമീപനം. അപ്പൊ നമ്മൾ കണ്ടത് ജാതിവിരുദ്ധ സമരങ്ങളുള്ള സമീപനങ്ങളിൽ പ്രധാനമായിട്ടും നാല് തരം സമീപനമാണ്. ഒന്ന്, സാമൂഹിക പരിഷ്കർത്താക്കളുടെയും പ്രസ്ഥാനങ്ങളുടെയും സമീപനങ്ങൾ. രണ്ട്, ഉയർന്ന ജാതിക്കാരുടെയും യാഥാസ്ഥിതികരുടെയും സമീപനങ്ങൾ. മൂന്നാമതായിട്ട് കാണുന്നത് ഭരണകൂടങ്ങളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സമീപനങ്ങൾ. നാലാമതായിട്ട് കാണുക പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയും സമീപനം എന്നുള്ളതാണ്. ഇങ്ങനെ ഈ വ്യത്യസ്ത സമീപനങ്ങൾ നമ്മുടെ കേരളത്തിലെ സാമൂഹിക നവീകരണത്തിന് വഴിയൊരുക്കുകയും അതുപോലെ തന്നെ ജാതിപരമായിട്ട് അസമത്വങ്ങൾ ഇല്ലാതാക്കാൻ ഒത്തിരിയധികം സഹായിക്കുകയും ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുക. ഇത്രയുമാണ് നമുക്ക് ഈ ജാതിവിരുദ്ധ സമരങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ച് നമുക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. വളരെ ചുരുക്കമായിട്ട്, ഇത് വളരെ ചുരുക്കമായിട്ടുള്ള ക്ലാസ് മാത്രമാണ്. നിങ്ങൾ കൂടുതൽ വിശാലമായിട്ടുള്ള വായനകൾ നടത്തുകയും അതോടൊപ്പം അത് ഈ ക്ലാസ്സിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.